ഇടറോഡിൽ മദ്യപന്മാരുടെ അഴിഞ്ഞാട്ടവും അക്രമവും. അഞ്ചൽ കൈതാടിയിൽ നിന്നും അഗസ്ത്യക്കോട് റൂട്ടിലെ ഇടറോഡിലാണ് മദ്യപന്മാരുടെ അഴിഞ്ഞാട്ടവും അക്രമവും നടക്കുന്നത്. പോലീസ് ഈ ഭാഗത്തേക്ക് വരാറില്ലെന്നും നാട്ടുകാർ പറയുന്നു. അഗസ്ത്യക്കോട് ഇടറോഡിനോട് ചേർന്നുള്ള വസ്തു കേന്ദ്രീകരിച്ച് മദ്യപന്മാർ തമ്പടിക്കുന്നു. പല സ്ഥലങ്ങളിൽ നിന്നും വാഹനങ്ങളിലെത്തിയാണ് ഇവിടെ മദ്യപാനം നടത്തുന്നത്. മാത്രമല്ല, ഇവിടെ മദ്യപിച്ച് സംഘർഷങ്ങൾ ഉണ്ടാകുന്നതും പതിവാണ്. നിരവധി സ്കൂൾ കുട്ടികളും സ്ത്രീകളടക്കമുള്ള ആളുകളാണ് ദൈനംദിനം ഈ ഭാഗത്തുകൂടി കടന്നുപോകുന്നത്. ഇവരെ പല പ്രാവശ്യം മദ്യപന്മാർ ആക്രമിക്കാൻ തുടങ്ങിയ സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അക്രമികളെ ഭയന്ന് ആരും പുറത്തു പറയാൻ തയ്യാറായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. മദ്യപന്മാർ തമ്പടിക്കുന്നതിന്റെ സമീപത്തായിട്ടാണ് ലൈബ്രറിയും അംഗൻവാടിയും പ്രവർത്തിക്കുന്നത്. മദ്യപിച്ചതിനു ശേഷം മദ്യക്കുപ്പികൾ തൊട്ടടുത്തുള്ള കൃഷിയിടങ്ങളിലും മറ്റും വലിച്ചെറിയുന്നതും നിത്യസംഭവമാണ്. അടിയന്തരമായി അഞ്ചൽ പോലീസ് ഈ വിഷയത്തിൽ ഇടപെട്ട് മദ്യപന്മാരുടെ ഈ താവളം നിർത്തണമെന്നും നാട്ടുകാർക്ക് സ്വൈര്യജീവിതം നയിക്കാനുള്ള സംരക്ഷണം ഒരുക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
അറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.